ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അണീര് അങ്ങോട്ട് എണീര് ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ വിത്ത് അസ് ആണ് ഗായ്സ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് എണീച്ച് പോയി അപ്പം നമുക്ക് പോയി ഫ്രഷ് ആയിട്ട് വരാം ഗൈസ്.
എന്തൊക്കെ ചെയ്യുന്നത് കാണിച്ചു തരാം.
കമോ ഗൈസ്, നമ്മൾ എണീച്ച് നമുക്ക് ഇപ്പോൾ ഫ്രഷ് ഫ്രഷ് ആവാന്ന് ഫ്രഷ് ആവാം ഗൈസ്. ഇപ്പോൾ ഒരാളെ ബ്ലാങ്കറ്റ് മടക്കുന്നു. പിന്നെ ഒരാളുടെ പ്രകൃതി രമണീയമായി പ്രകൃതി നോക്കി അഞ്ച് മിനിറ്റ് നിൽക്കണം. അത് കഴിഞ്ഞ് വന്ന് പല്ലേക്കും.
പ്രകൃതി രമണി കാണിച്ചു കൊടുത്താണ്ടി.
പിന്നെ ഞാൻ പ്രകൃതി കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രകൃതിയാ?
ഞങ്ങൾ ഇത് തുറന്നിട്ടാണ് ഗൈസ് കിടക്കുന്നത് നൈറ്റ്.
അയ്യോ, ഞാൻ അകത്തൂടെ കയറ്റി നിൽക്കണോ? ഇതാണ് നമ്മളെ പ്രകൃതി.
നമുക്ക് പല്ല് വെച്ചിട്ട്
ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡലിയും സോറി ഇടിയപ്പം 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 ഇടിയപ്പവും ചായയും.
ഇഡലി കടലക്കറിയും.
No, no.
രാവിലെ തന്നെ തൂക്കൽ പരിപാടിയാണ്. അതുകൊണ്ടെല്ലാം ഞങ്ങൾ തൂത്തിറക്കും. അടുത്തെന്താ ജോലി ഞങ്ങൾ അടുത്ത് കാണിച്ചു തരാം. ഗൈസ്, രാവിലെ കുക്കിങ്ങിനായ ഫാത്തിമത്തു. എന്ത് മീനാണ്? ചൂരക്കുട്ടിയും ചാളയും. ചൂരക്കുട്ടിയും ചാളയും.
ചൂരക്കുട്ടിയും ചാളയും കട്ടിങ്ങിനോട് കട്ടിങ്ങാണ് ഗൈസ്. ഞാനിവിടെ ഒരുപാട് ജോലി ചെയ്തു, തൂത്തു തുടച്ചു.
തൂത്തു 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 തന്നെ. നമ്മളിന്ന് ചൂര കൊണ്ടൊരു കറി ഉണ്ടാക്കും ഗൈസ്.
ചൂരക്കറി ഞാനിവിടെ
അതിനുവേണ്ടി ഞാനിവിടെ എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ എന്താക്കാൻ വെച്ചാല് ഇതിനെയാണ് പുളി വെക്കാന്ന് പറയുന്നത്. പുളിക്കുള്ള ഐറ്റംസ് ആണ് ഞങ്ങളിവിടെ വറുത്ത് വെച്ചേക്കുന്നത്. കണ്ടോ കണ്ടോ ഗൈസ്, നമ്മളിതിനെ ആട്ടിയെടുക്കും. കറണ്ട് പോയി ഗൈസ്. ആട്ടാൻ മിക്സി ഇല്ല, കറണ്ട് ഇല്ല.
കറണ്ട് ഇല്ല, മിക്സി ഇല്ല, കറണ്ട് ഇല്ല.
അപ്പൊ എന്താ ചെയ്യും?
നമ്മൾ വെയിറ്റ് ചെയ്യും.
ഞങ്ങൾ അമ്മിക്കല്ലാട്ടാൻ പോകും. എന്തൊക്കെ പറഞ്ഞും പറയാം, അമ്മിക്കല്ലില്ല.
അമ്മിക്കല്ല എവിടെ? I don't
അമ്മിയില്ലല്ലോ. കുറച്ച് വർഷം ചക്ക.
അമ്മിക്കല്ല് ആട്ടേണ്ടി വരുമോ? ഞാൻ ആട്ടി അമ്മിക്കല്ല് ആട്ടി.
ഗൈസ്, ഞങ്ങൾ തേങ്ങ വറുത്താണ് ചൂരക്കറി ഉണ്ടാക്കുന്നത്.
ഇത് ഭയങ്കര ടേസ്റ്റ് ആണ്.
പൊടികളെല്ലാം ഞങ്ങൾ പൊടികളെല്ലാം ഞങ്ങൾ വറുത്തതിന് ശേഷം തേങ്ങ ഇട്ട് ഇതുപോലെ വറുത്തിട്ട് ഞങ്ങൾ ചൂരക്കറിയൊക്കെ കാണിച്ചത് ഇങ്ങനെയാണ് ഗൈസ്. അങ്ങനെ മീൻ പൊരിക്കാനായിട്ട് തന്നെ മസാല ഇട്ടിട്ട് നമുക്കിതിനെ ചട്ടിയിലിട്ടിട്ട് വറുത്തെടുക്കാം, ചോ കുഴച്ചെടുക്കാം. ചട്ടിയിലിട്ടിട്ട് ഈ മസാല എല്ലാം കൂടെ നമ്മൾ ചട്ടിയിൽ വരെ എടുത്താൽ മതി. ഉം. കയ്യിൽ നിന്ന് നീറ് പോളക്കും. ആ കുഴപ്പമില്ല. നമുക്കിനി ഇത് പെരവി പെരവി കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്ത് മീനാ?
ചാള.
മത്തി.
എന്തിനാണോ നീ മീൻ? ഏ മുതുകുളം.
ഗൈസ്, ചാളയ മത്തി എന്നല്ല, ഇതാണ് മുതുകുളപ്പൻ.
നിങ്ങൾക്ക് ഏത് മീൻ തോന്നുന്നു അത് കമന്റ് ചെയ്യാം.
അയല അയല ആദ്യം അയലന്നാണ് പറഞ്ഞിട്ട്
ആ അയല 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 അയല
എടി, അത് ചൂരക്കുട്ടി, ഇത് ചാണയാണ്ടി.
പോയത്.
അയല മറ്റേ വേറെ ഉച്ചക്കൂടെ പൊന്തൽ വരുന്ന മീന്. കൊല്ലത്ത് കൊക്കോല നിങ്ങൾ അവിടെ എന്തോന്ന് അറിയല്ലേ?
മുതുകുളപ്പൻ. ഇത് കോക്കോലാണ് ഗൈസ്, കോക്കോല.
നിങ്ങൾ അവിടെ എന്താ കമന്റ് ചെയ്യാ?
കമന്റ് ചെയ്യാ.
എന്ത് മീനാ ഞങ്ങൾക്ക് അറിയില്ല.
അതന്നെ. ഓക്കെ, നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം. കുറെ അവസാനം പിടിക്കാം. അപ്പുറത്തോട്ട് ഇനി പാവയ്ക്ക് വിളിക്കും. പാവയ്ക്ക് വിളിക്കുന്നുണ്ട്.
പാവയ്ക്ക.
കണ്ടോ ഗൈസ്, പിടിക്കണം. എന്താണ് കോക്കോ മീൻ? കോക്കോലെന്നാ പറഞ്ഞത്.
ഗായ്സ്, നമ്മളെല്ലാവരും ഇവിടെ കിച്ചണിലാണ് ഗായ്സ്.
അല്ല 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 അല്ല, adheenashinas. യാ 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 യാ.
ഞങ്ങൾ ഞങ്ങൾ കപ്പയ്ക്ക കട്ട് ചെയ്യണം അപ്പുറത്ത്.
ഞങ്ങൾ അപ്പുറത്തെ ഞങ്ങളുടെ അപ്പുറത്തെ ഷമീർ സാർ ഞങ്ങൾക്ക് കപ്പയ്ക്ക് തന്നു. Thank you so much.
Thank you Shemi sir.
രണ്ടെണ്ണം തന്നില്ലേ?
രണ്ട് പപ്പയ്ക്ക, പഴ പഴ പപ്പയ്ക്ക.
രണ്ട് കപ്പയ്ക്ക. നോകത്തില്ല പാത്രത്തിന്.
നമ്മൾ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് റീൽ ഷൂട്ട് ചെയ്യാനുണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡി നമ്മൾ സാരി കൊടുത്തിട്ട് റീൽസ് ഒക്കെ കുറച്ച് പഠിച്ചു. നമ്മൾ റീൽസ് ഒക്കെ എടുത്തു, ബട്ട് ഫുൾ എടുത്ത് കഴിഞ്ഞില്ല. നമുക്ക് ഇനി കുറച്ച് വീഡിയോ എടുക്കണം. അപ്പം നമുക്ക് ഇനി കുറച്ച് പരിപാടിയുണ്ട്.
നമുക്ക് വെയിൽ മുകളിൽ കഴിക്കാം.
രണ്ട് മണിയായി, ചോറ് തിന്നണം. ചോറ് തിന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകാം.
നമ്മൾ ഉണ്ടാക്കിയ ഡിഷ് കൂട്ടി നമുക്ക് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ പോകാം.
യാ യാ.
ഫുഡ് കഴിക്കാം. താഴെ വന്നു ഫുഡ് കഴിക്കാം. നമുക്ക് ഫുഡൊക്കെ ഇട്ട് വെക്കുവാണ്. അത് ഞാൻ തൊട്ടുകൊണ്ടിരിക്കുവാണ്. ഞാൻ കാണിച്ചു തരാം ഫുഡ്.
തൊഴിച്ചെറി.
ഇല്ല, ഇതുണ്ട്.
ഗൈസ്, നമ്മൾ വെച്ച് ചോറോടെ പറയാം. അടിപൊളി, സൂപ്പർ. എങ്ങനെയുണ്ട്?
നമുക്ക് ഫുഡൊക്കെ കഴിച്ചു. നമുക്കിനി അപ്പുറത്തെ വീട്ടിലോട്ട് പോകണം. Because നമുക്ക് അവിടെ അവിടുത്തെ രണ്ട് മൂന്ന് പേര് നമുക്ക് ഓണമൊക്കെ ഇരുന്ന് മാവേലിക്ക് ആക്കാനുണ്ട് ഗൈസ്. അപ്പം നമ്മൾ അവരെ ഒരുക്കാൻ വേണ്ടി പോവാണ്. യെസ് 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 നമുക്കപ്പം ഒരുക്കാം. ഞാൻ ഗൈസ് ഒരുക്കേണ്ടത് മാവേലി സമയം ഒരുക്കാൻ വന്നു. മാവേലിയാണ് guys. He's Maveli. Yeah, he's Maveli of the year. Time അതിനകത്ത് ഇരിക്കുന്നത്. യെസ്, ചോറ നമ്മൾ ഓണാണ് പിന്നെ ദേവി എല്ലാവരും സാരിയാണ് ഗൈസ്. നമ്മൾ ഓണം തീരുന്നതിന് മുമ്പ് സാരി ആയിരിക്കും. എവിടെ ദേവിയാ? യെസ് ഗൈസ്, ഇഷാണ് ഗൈസ് ദേവി. ദേവി നിങ്ങൾ നോക്കോ. Look at here.
Camera.
It's Devi. And guys, നമ്മുടെ മാവേലി. മാവേലി ചിരിതാ.
ഒന്നും പെടാത്തൊരാളെ കാണിച്ചു തരാവേ. ഏത് ദേവിയാണെന്ന് അറിയാമേ? അപ്പം കൊണ്ട് നോക്ക്. ഏതാ ഒരുക്കി കഴിഞ്ഞു. മലയാളി മങ്കയെ പോലെ ദേവി റെഡിയായി കഴിഞ്ഞു ഗൈസ്.
പൊട്ടിയിരിക്കുന്നു ഇവിടെ. Devi so cute. Devi Devi കലിപ്പിലാണ് ഗൈസ്.
യാ, കുറച്ച് കലിപ്പിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്ന് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റീൽസ് ഒക്കെ എടുത്ത് നമ്മളിനടുത്ത് പോയി കുളിക്കണം.
ഇനി വേണം കുളിക്കാൻ. അടിച്ച് നനച്ച് കുളിക്കുന്നു ഗൈസ്.
കുളിച്ചിട്ട് വരാം.
കുളിച്ചില്ല, ഇത്ര അഞ്ചു മണി.
കുളിക്കാം. കാമോ, നിങ്ങൾ വരണ്ട. ചായ കുടിക്കാൻ പോകുന്നു. കുളിച്ച് കഴിഞ്ഞു. ജസ്റ്റ് നമ്മൾ ചായ കുടിച്ചിട്ട് അവർ ഹോസ്പിറ്റലിലോട്ട് പോകുന്നു.
ചായ കൂടെ നമ്മൾ കഴിക്കാൻ പോകുന്ന അച്ചപ്പം
നമ്മളിവിടെ കിടന്ന് ഉറങ്ങാൻ പോകുന്നു. ഓക്കെ,
ഗൈസ്.
നമ്മൾ ചായയും അച്ചപ്പവും തിന്നണം.
അച്ചപ്പം ഗൈസ്. ഞാൻ എൻ്റെ പിമ്പിൾസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. Look at my face. കണ്ടോ ഗൈസ്, പിമ്പിൾസ് വരുന്നു. അപ്പൊ ഞാൻ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ടാ.
നമ്മളോ എന്തോ ചെയ്യാണ്? കുടിക്കുകയാണ്.
സിപ്പപ്പ്
ഇതിന്റെ സിപ്പപ്പ് ലേറ്റോ ശാന്തം കമ്പനിയാ തോന്നുന്നു. അത്ര പോരാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താ പോരാ? അപ്പോൾ തന്നെ കളയണ്ട. യാ.
ഇതാണ് നെടുമങ്ങാടത്തെ ഉത്രാടപ്പാച്ചിൽ. എല്ലാരും കണ്ടോളൂ. നല്ല തിരക്കുണ്ടല്ലോ ഗൈസ്. കണ്ടോ, നെടുമങ്ങാടിലെ ഉത്രാടപ്പാച്ചിലാണിത്. കണ്ടോ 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 കണ്ടോ
പൂമരം പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തിനിടയിലൂടെ
കണ്ടോ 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 കണ്ടോ.
കിടിലം തിരക്കാണ് കേട്ടോ. ഇതാണ് എന്തെല്ലാം, ഇതാണ് മേള. കണ്ടോ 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 എല്ലാവരും കണ്ടോ? അതുപോലെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നെടുമങ്ങാട് വിസിറ്റ് ചെയ്തൊക്കെ മേടിക്കാൻ വേണം കേട്ടോ. ആണോ ഗൈസ്?
ആശുപത്രി കാണിച്ചിട്ട് വന്ന ഒരു സ്വാപ്പും കൊടുത്തു വിട്ട് കഴുകി കഴുകി ഇരിക്കാൻ പറഞ്ഞു.
കണ്ട കറുത്തു എന്നിട്ട്
അപ്പൊ വന്നേ ഉള്ളൂ ഗൈസ്.
നെടുമങ്ങാട് തിരക്കെടുത്ത് വെച്ചിട്ടുണ്ട് നോക്കേ.
നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷൻസ്.
എന്താണ് ഡിന്നർ?
ചോറാണ് ഡിന്നർ. മുട്ട കഴിക്കാൻ പിന്നീട് ചോറിനെത്തുള്ളൂ. മുട്ട കഴിക്കണമെങ്കിൽ തേങ്ങ വേണം. അല്ല, തേങ്ങ പൊട്ടിച്ചത്
മുട്ട പൊരിക്കുന്നത് തേങ്ങയാണ്, പുതിയ സാധനമാണ്. തേങ്ങ പൊട്ടിയാണ് ഗൈസ്.
തേങ്ങ പൊട്ടിച്ചാ നിങ്ങൾ മുട്ട ഞാൻ തേങ്ങ എരി തീരും.
പൊട്ടിക്കണം. നമുക്കൊരു വലിയ സാധനം. തേങ്ങ
എരി തീരും.
പൊട്ടിക്കണോടി? ഓ പൊട്ടിക്കണം
പൊട്ടിക്കണം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി വന്നു. അപ്പോഴാണ്
അപ്പോഴാണ് അപ്പൊ ആശുപത്രി ഞങ്ങൾ അങ്ങോട്ട് പോകാം.
റെഡിയാക്കാൻ
ആശുപത്രി
ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ചോറായിരുന്നു ഗൈസ്. പക്ഷെ ഇപ്പൊ ഇപ്പോഴാണ് ഓർത്ത വീഡിയോ എടുക്കുമായിരുന്നല്ലോ എന്ന് തീർന്നു പോയി.
ഗൈസ്, നമ്മള് ഫുഡ് കഴിച്ച് ലാസ്റ്റ് ആയതുകൊണ്ട് നമുക്കാണ് പാത്രം കഴുകാനുള്ള ഡ്യൂട്ടി.
ലോട്ട് ഓഫ് പാത്രം. സോ നമ്മളെല്ലാം കഴുകി വെച്ചിട്ട് വണ്ടിയിലോട്ട് കയറി പോകും.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമുക്ക് നമ്മളെ നമ്മൾ വീട് നിർത്താൻ നമ്മൾ താമസിച്ചു പോയി. വീട് നിർത്താൻ I mean നമ്മൾ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങിപ്പോയി ഗൈസ്.
ഓ, ഇപ്പോഴാണ് ഓർത്തത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊരു ഡേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye, good night. കണ്ണെ ക്രിഞ്ചിരിക്കണം. Good night. Okay, tata.